ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ ജീവിക്കുന്നത്.
അല്ല. അപ്പൊ ആ കാര്യത്തിലൊരു തികഞ്ഞ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്, പരാജയമല്ല, തികഞ്ഞ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ഈ കമ്മീഷണറുടെയൊക്കെ മൂക്കിന് താഴെ ഈ എറണാകുളം ജില്ലയിൽ ഇത്രയും വലിയ ഒരു സംഗതി നടക്കും. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഈ വീട് ഇവിടെ സ്ഥാപിക്കാനും അത് ടോറസിലും ക്രെയിനും ഒക്കെ ഉപയോഗിച്ച് കൊണ്ടുവെക്കാനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടോ മൂന്നോ ആൾ ചെയ്തതല്ല, വലിയൊരു പ്ലാനിങ് അതിന്റെ പുറകിലുണ്ട്.
അതാണ് ഞാൻ വലിയ പ്ലാനിങ് കൊണ്ട് വലിയ സംഘടിതമായ ഒരു പ്രവർത്തനമുണ്ട്. 10-70 ഗുണ്ടകളുമായിട്ടാണ് അതിൽ അന്ന് വന്നിരിക്കുന്നത്.
ആ
ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ക്യാമറയും പരിപാടികളൊക്കെ 1 മണിയോടുകൂടെ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ ക്യാമറ ഉണ്ടായതാണ്, 4 ക്യാമറ ഉണ്ടായി, അതൊക്കെ കട്ട് ചെയ്ത്.
ഉവ്വ് ഉവ്വ്
പക്ഷെ 1 മണി കഴിഞ്ഞിട്ടുള്ളത് ആണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്.
അതെ.
അത് 4 മണി 4 എപ്പോഴാണ് അവസാനിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അത് പക്ഷെ ഇവിടുന്ന് അച്ഛന്മാര് കുർബാനയെല്ലാം പുറത്ത് പോകുമ്പോൾ 6 മണിക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഇതൊക്കെ തകർത്ത് തരിപ്പണമാക്കി അവശിഷ്ടമില്ലാതെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇത്രയും വലിയൊരു ഗൂഢാലോചന, ഇത്രയും സംഘം ചേർന്നൊരു അക്രമവും നടന്നിട്ട് ഈ എറണാകുളത്തെ പോലീസിന് ഇതുവരെ അതിന് തുമ്പുണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കണോ?
അല്ല, തുമ്പിന്റെ ആവശ്യമില്ലെന്നേ, തുമ്പ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോ ഒരു സാധനം കളവ് പോയിട്ട് ഒരു കളവ് പോയ കള്ളനെ പിടിക്കാനായിട്ട് പോലീസ് ഓടി നടക്കുന്ന മാതിരി ഓടി നടക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ഇതാരാ ചെയ്തെന്നുള്ളത് ഇതിന്റെ ഉടമസ്ഥരാണ്, അവരുടെ പേരുണ്ട്, അവരവിടെ ഉണ്ടായിട്ടുണ്ട് CI ഓഫീസിൽ.
അതെ.
അപ്പൊ അതുകൊണ്ട് അന്വേഷിച്ചൊന്നും ഇവർ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരുടെ കയ്യിൽ തന്നെ ഇവരുടെ മുമ്പിൽ എല്ലാം ഉണ്ട്.
അപ്പൊ ഫലത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള തികഞ്ഞ നിഷ്ക്രിയത്വമാണ്.
എന്തുകൊണ്ട് അങ്ങനെ ആവുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഞങ്ങള് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഞാൻ, ജനറൽ സെക്രട്ടറി ബിജു ഗോവിന്ദാണ്. ഞങ്ങള് ഇത്തരം വിഷയങ്ങളിലെല്ലാം അച്ഛനോട് കൃത്യമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും എല്ലാ സപ്പോർട്ടും തരാനുമാണ്
നാഷണൽ പീപ്പിൾസ് പാർട്ടി
അപ്പോൾ ഈ PN Sangma തുടങ്ങി വെച്ച പാർട്ടി, മേഘാലയ മുഖ്യമന്ത്രിയും പഴയ ലോകസഭാ സ്പീക്കറുമായിരുന്ന
വന്നിരിക്കുന്നത്.
എനിക്ക് ഞാൻ രാഷ്ട്രീയത്തിൽ അത്ര ഇൻവോൾവ് അല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല.
അല്ല, അച്ഛന്മാർ ഇൻവോൾവ് ആകരുതെന്നുള്ള അഭിപ്രായം ഞങ്ങളുള്ളത്.
അപ്പൊ ഇവിടെ ഈ നടക്കുന്ന സമയത്തൊക്കെ ഞാൻ ഫിലിപ്പൈൻസിലായിരുന്നു. അത് കാരണം കൊണ്ട് കേസിനെ കുറിച്ചും ഇവിടുത്തെ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് വളരെ കുറവും. പിന്നെ ഞാനിപ്പോൾ ഇവിടെ റിട്ടയർഡ് ചെയ്തിരിക്കുന്ന കൊണ്ട് നമ്മൾ ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസിലൊന്നും ഇൻവോൾവ്ഡ് അല്ല. പിന്നെ രാഷ്ട്രീയത്തിലൊന്നും ഞാൻ നേരത്തെ തുടങ്ങിയ ഒരു
ഇല്ല, രാഷ്ട്രീയത്തിൽ അച്ഛൻ ഇൻവോൾവ് ആണെന്നല്ല പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി നിറവേറ്റുന്നു എന്നുള്ളതേ പറഞ്ഞുള്ളൂ. അപ്പം ഫലത്തില് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ആർക്കാണെങ്കിലും, അത് അച്ഛന്മാർക്കാണെങ്കിലും മറ്റാർക്കാണെങ്കിലും നിയമവാഴ്ചയുടെ എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കണം. അത് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അതില് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നിങ്ങളുടെ കാരണം ഞാനിവിടെ സുപ്പീറൊന്നും അല്ലെങ്കിലും ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് കിട്ടിയെന്നൊന്നും ഞാൻ ഒട്ടും അവകാശപ്പെടുന്നില്ല. ഇവിടെ ആരെങ്കിലും അവകാശപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടത്തെ ഈ സിസ്റ്റം അനുസരിച്ച് ഇത് നടക്കുന്നത് 4-ാം തീയതിയാണ്. 5-ാം തീയതി തന്നെ ആ സാധനങ്ങളൊക്കെ പോലീസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികൾക്കോ നിയമം പാലിക്കുന്നവർക്ക് എടുത്തു മാറ്റാവുന്നേ ഉണ്ടായിട്ടുള്ളൂ. അത് ചെയ്യേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും.
ഒരു രാത്രിയിൽ വന്ന് ചെയ്ത കൊള്ളയാണിത്. ഇത് പകലിന്റെ വെളിച്ചത്തിൽ ചെയ്തതല്ല. ഇത് തീർച്ചയായിട്ടും രാത്രി വരുന്നവൻ എന്തായാലും നമ്മുടെ സുഹൃത്തല്ല, അവൻ കള്ളനാണ്.
അല്ല,
അപ്പൊ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് തനിക്ക് സത്യം ഇല്ലാത്തതുകൊണ്ടാണ്. സത്യമുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇതൊക്കെ ചെയ്തേക്കുന്നത് ആരാണെന്ന് മറിഞ്ഞിരിക്കുന്ന വ്യക്തികളല്ല താനും. ഇതൊക്കെ ആരാണെന്ന് പോലീസിനും അറിയാം, ഇവിടുത്തെ എല്ലാവർക്കും അറിയാം.
ഞങ്ങള് ഏത് സമയത്തും ഞങ്ങള് ജില്ലാ പ്രസിഡന്റാണ് സാബു ജോഷി
പുറത്തുനിന്ന്
പിന്നെ ഇത് അനിൽകുമാറാണ്. അദ്ദേഹം ഒരു ഒളിമ്പ്യനാണ്, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ്.
വലിയ
ബാക്കി അവരെല്ലാം ഞങ്ങളുടെ ജില്ലാ ഭാരവാഹികളൊക്കെയാണ്. അപ്പോൾ ഏത് സമയത്തും അച്ഛന് നീതിയുടെ പക്ഷത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും.
ഞങ്ങള് നീതിയും സത്യവും നമ്മുടെ ഭാഗത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഭയമില്ലാത്തത്. പിന്നെ നീതിയും സത്യവും ഇവിടെ നാളെ പുഷ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വെറും കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ.
അല്ല അച്ഛാ, അതിൽ കൂടുതൽ നഷ്ടപ്പെടുന്നുണ്ട്, അതിൽ കൂടുതൽ നഷ്ടപ്പെടുന്നുണ്ട്.
ഞങ്ങളുടെ ഞങ്ങൾക്ക് അതിൽ കൂടുതൽ ഒന്നും അല്ല ഞാൻ പറയുന്നത്, ഞങ്ങളുടെ സത്യസന്ധതയൊന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ.
അത് വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞത് സമൂഹത്തില്, സഭയ്ക്കുമല്ല, സമൂഹത്തിൽ നീതി നടപ്പാകണം, നിയമവാഴ്ച നടപ്പാകണം.
സഭയ്ക്ക് നഷ്ടമുണ്ട്. അല്ല, അപ്പൊ ഈ നിയമം വിധിക്കുന്നത് നമ്മളല്ലല്ലോ,
അപ്പൊ
അല്ല, ഇത് ഇന്ത്യയിലെ ഏതൊരു പൗരനും അവന് അവകാശങ്ങളില്ലേ?
അവകാശപ്പെട്ട
ആ മൗലിക അവകാശങ്ങളെ തകർക്കുകയും അതിനെതിരെ ഇവിടുത്തെ പോലീസ് സന്നാഹങ്ങൾ കേസെടുക്കാതിരിക്കുകയും ഇത്രയും ദിവസമായില്ലേ?
അത് ഇത് തീർച്ചയായിട്ടും ഞാൻ പോലീസിനെ സംരക്ഷിച്ചുകൊണ്ടല്ല പറഞ്ഞത്. പോലീസ് അനീതി ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കോടതിയിൽ പോകുമ്പോൾ നമുക്ക് എന്താണ്, അത് നമുക്ക് നമ്മുടെ ഇഷ്ടമല്ല, അത് കോടതിയുടെയാണ്.
അല്ല
അതപ്പോ നമുക്കല്ലെങ്കിൽ നമുക്കല്ല, മനസ്സിലായോ?
അല്ല.
പക്ഷെ ഇത് ഈ രാത്രി കൊണ്ടുവച്ച ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് ഇവിടെ ഇരുന്നുകൊണ്ട് കമ്മീഷനോട് ചോദിച്ചു, നിങ്ങൾ 3-ാം തീയതിയിലത്തെ ഗൂഗിൾ മാപ്പ് ഒന്ന് എടുത്ത് നോക്ക്, അതിലവിടെ മതിലുണ്ടോ, അവിടെ കുടിലുണ്ടോ? നിങ്ങൾ 4-ാം തീയതി ഒന്നെടുത്ത് നോക്ക്, അവിടെ മതിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഉണ്ടോ? അവിടെ കുടിലുകൾ പറഞ്ഞ കോൺക്രീറ്റ് എന്താ പറയുക റെഡിമെയ്ഡ് ക്യാബിൻസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ അവിടെ ഉണ്ടോ? ഇതൊക്കെ എവിടെ നിന്ന് വന്ന് രാത്രി വന്നതാണോ? അതൊക്കെ നമ്മൾക്കിതൊക്കെ കേട്ടിരുന്ന് ആസ്വദിക്കാനേ സാധിക്കുള്ളൂ.
അച്ഛാ, പറഞ്ഞത് ആസ്വദിച്ചെന്ന് പറയുന്നത് തികച്ചും ശരിയാണ്. കാരണം നമ്മളെ കേൾപ്പിക്കാൻ വേണ്ടി പറയുന്നതാണല്ലോ. ഫലത്തിൽ ക്രിയാത്മകമായിട്ട് ഇതിന്റെ ഒരു റിസൾട്ടും വന്നില്ലല്ലോ. രാജീവ് മന്ത്രി ഇതെല്ലാം പറഞ്ഞെങ്കിലും ബഹുമാനപ്പെട്ട കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് അതിനനുസൃതമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ലല്ലോ. നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അതിന് അതിൻ്റെതായ അർത്ഥവും ഉണ്ടെന്ന് പറയാം.
സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞങ്ങൾ പിറ്റേ ദിവസം ഇതൊക്കെ പ്രതീക്ഷിച്ചു, ഒന്നും കിട്ടിയില്ല. അപ്പൊ അതിൻ്റെ ഒരു നിരാശ നമുക്കുണ്ട്.
അല്ല, ഒരു
പക്ഷേ പിന്നീട് മന്ത്രി എന്നെ വിളിച്ചിരുന്നു, മിനിഞ്ഞാന്നും വിളിച്ചിരുന്നു. ഉടനെ ഇപ്പോൾ പാർട്ടിക്കാരാണ് വന്ന് പോയത്, അവരും അച്ഛന് പൂർണ്ണ പിന്തുണയും. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളൊരു പിന്തുണയും തരണ്ട. മന്ത്രിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു പിന്തുണയും തരണ്ട, ഞങ്ങളുടെ കോർട്ട് കേസിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കും വേണ്ട. ഈ കൊണ്ടിട്ടിരിക്കുന്ന സാധനം രാത്രി കൊണ്ടിട്ടതാണ്, അത് മാത്രം എടുത്ത് മാറ്റിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ വഴിക്കൂടെ പൊക്കോളാം.
അപ്പൊ എന്താ മന്ത്രി പറഞ്ഞേ?
അതാണ് ഇപ്പൊ മന്ത്രി പറഞ്ഞ എടുത്ത് മാറ്റും എന്ന് പറഞ്ഞത്. കമ്മീഷണറെ വിളിക്കുന്നു,
പക്ഷെ മാറുന്നില്ല.
മാറുന്നില്ല.
അല്ല, കേരളത്തിലെ ഭരിക്കുന്നൊരു മന്ത്രി വിചാരിച്ചിട്ടൊക്കെ രാത്രിക്ക് അതിക്രമിപ്പിച്ച് കയറി ഇത്രയും ഉണ്ടാക്കിയിട്ടത് മാറ്റാൻ ഇവിടുത്തെ പോലീസ് സന്നാഹത്തിനോട് പോലും പറഞ്ഞിട്ടത് മാറ്റുന്നില്ലെന്ന് പറയുമ്പോൾ,
ഒന്നുകില് മന്ത്രിയുടെ ശക്തി കുറവാണ്, അതല്ലെങ്കിൽ മന്ത്രി പറഞ്ഞത് ആത്മാർത്ഥമല്ല.
അല്ലെങ്കിൽ
ഏതിൽ രണ്ടിലൊന്നാണ്.
ഇത് ലോകം കാണത്തില്ല.
അതെ,
പക്ഷെ മന്ത്രി നല്ലോണം സംസാരിച്ചു.
സംസാരിച്ചു.
ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഇന്നലെ ഞാൻ സെക്രട്ടറി വളരെ നല്ല പെരുമാറ്റമാണ്. ഇപ്പം ഇവിടെ വന്ന ആൾക്കാർ നമ്മുടെ അയൽവക്കക്കാരാണ്, അവരൊക്കെ നമുക്ക് ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. അതൊരു വലിയ കാര്യമാണ് കേട്ടോ. നമുക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് ഇവരുടെയൊക്കെ കിട്ടുക എന്ന് പറയുന്നത്, നമുക്ക് ഗ്രൗണ്ട് സപ്പോർട്ടും കൂടി ഇല്ലെങ്കിൽ എല്ലാവരും കിട്ടിയെന്നല്ല, അറ്റ്ലീസ്റ്റ് കുറച്ച് പേരുടെ ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടി. പാർട്ടിയുടെ ആൾക്കാർ അവരെന്നും നമ്മുടെ കൂടെ ഉറച്ചു നിൽക്കുന്നവരാണ്. അവർ മാറി പറയുന്ന ആൾക്കാരല്ല.
പക്ഷെ ഈ പ്രദേശത്തുണ്ടായിരുന്ന അവർ പോലും ഈ രാത്രിക്ക് രാമാനെ ഇത് പൊളിച്ചു മാറ്റിയപ്പം നമ്മളെ അറിയിക്കുവാനോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുവാനോ ഈ ഒന്നും ചെയ്യാൻ പറ്റിട്ടില്ല.
നിങ്ങളിവിടെ ഞാനത് വളരെ വ്യക്തമായിട്ടും ചോദിച്ചിരുന്നു അവരോട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ 80 10-70 ഗുണ്ടകൾ മാത്രം വന്ന അല്ലെങ്കിൽ ഈ ഹിറ്റ് എന്താണ് JCBയും ക്രെയിനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് മല്ലിടാനൊന്നും പോകാൻ സാധിക്കത്തില്ല അയൽവക്കക്കാർക്ക്. പക്ഷേ നിങ്ങൾക്ക് അറിഞ്ഞായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതല്ലുള്ളായിരുന്നു. പ്രത്യേകിച്ച് മെമ്പറോട് ഞാൻ പറഞ്ഞു, ഈ വാർഡിലെ മെമ്പറോട്, അതേ അവർ താമസിക്കുന്നത് വെറും 30 മീറ്റർ താഴെയാണ് ഈ സംഭവം നടക്കുന്നതിൻ്റെ. മെമ്പർ പറഞ്ഞു, ഞാൻ രാവിലെ കണ്ടു. മതി, നിങ്ങൾ രാവിലെ കണ്ടാൽ മതി, നിങ്ങൾ രാത്രിയൊന്നും കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ രാവിലെ കണ്ടപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവിടേക്കൊന്ന് വിളിച്ചു പറയാം. നിങ്ങൾ ഈ വാർഡിൻ്റെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുക, മുനിസിപ്പൽ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുക. ഇതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ വളരെ നിരുത്തരവാദിത്തം. എന്നിട്ട് നിങ്ങളിവിടെ വന്ന് കുത്തിയിരുന്ന് ഇരുന്ന് ചിരിക്കാൻ വന്ന നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ മാത്രം ഒരു നല്ല മനസ്സ് എനിക്കില്ല. ഞാൻ പറഞ്ഞവരോട്, നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. കാരണം
അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ ചെയ്തിട്ടില്ല.
അവർ ഉത്തരവാദിത്തം ചെയ്തില്ല. എന്നിട്ട് അവർ പറഞ്ഞത് അവിടെ ഒരു മൈനർ ഇഷ്യൂ നടന്നു എന്നാണ് പറഞ്ഞത്.
ഇവിടെ
ഇവിടെ ഈ 100 മീറ്റർ തല്ലി പൊളിച്ചത് അതൊരു മൈനർ ഇഷ്യൂ ആയിട്ട്, മൈനർ ഇഷ്യൂ ആയിട്ടാണ്.
100 മീറ്റർ മതിൽ പൊളിച്ചത് ഒരു മൈനർ ഇഷ്യൂ ആണ്.
ഇത് ഒരു സർവൈലൻസ് ക്യാമറ തല്ലി തകർത്തു, എന്നിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. ഈ പറയുന്ന ക്രെയിനും ടോറസും JCB ഒക്കെ ഉപയോഗിച്ച് ഒരു 4 മണിക്കൂർ 100-100 ആൾക്കാർ ചെയ്തത് ഇവരെ സംബന്ധിച്ച് മൈനർ ഇഷ്യൂ ആണ്. അപ്പൊ ഇനി എന്താ പോലും ഒരു മേജർ ഇഷ്യൂ?
അപ്പൊ ഞാൻ ചോദിച്ചു, മെമ്പറെ, നിങ്ങളുടെ വീടിൻ്റെ മതിൽ തകർത്താൽ അതും ഒരു മൈനർ ഇഷ്യൂ ആയിരിക്കും ഞാൻ ചോദിച്ചവരോട്. അവർക്കൊന്നും പറയാനില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. പക്ഷെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഒരുപാട് നമുക്ക് പറയാനേ സാധിക്കുള്ളൂ. ഇത് പരിഹാരം ഇപ്പൊ പോലീസ് ചെയ്യേണ്ട പണി എനിക്ക് ചെയ്യാൻ പറ്റും?
ഇല്ല.
അതാണ് അതിൻ്റെ വ്യത്യാസം. അത് അവർ തന്നെ ചെയ്യണം.
പക്ഷെ നമ്മൾ കൃത്യമായി പ്രതികരിക്കണം. നമ്മൾ പ്രതികരിച്ചെങ്കിലേ സമൂഹത്തില്
നമ്മൾ ഇപ്പൊ പ്രതികരണമൊക്കെ ധാരാളമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ വരുന്നവരൊക്കെ പോലീസുകാരോട് വരെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഇടിച്ച് തകർത്ത മതിലിന്റെ പിന്നിൽ താമസിക്കുന്ന അച്ഛന്മാർക്ക് വേണ്ടിയിട്ടാണോ ഇവിടെ സെക്യൂരിറ്റി ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ അടിച്ചു തകർത്ത ഈ ക്രിമിനൽസിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് 10-11 പോലീസുകാർ ഇരിക്കുന്നത്? വരുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, മീഡിയക്കാർ വരെ ചോദിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇത് ചോദിക്കാഞ്ഞിട്ടും കേൾക്കാഞ്ഞിട്ടൊന്നും അല്ലെന്നേ
അല്ല, ഞാൻ പറഞ്ഞത് അത് തീർച്ചയായിട്ടും അത് പ്രതികരണം ഉണ്ടാവും. നമ്മളത് പ്രതികരിക്കാതെ ഇരുന്നുവെങ്കിൽ ഇതായിരുന്നില്ല.
ഒരു ഇതുണ്ട്. അല്ലാതെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്രോപ്പർട്ടിയോ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ സത്യത്തിനും നീതിക്കും നിൽക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ക്രൂശിക്കപ്പെടുന്നു അല്ലെങ്കിൽ എത്രമാത്രം തള്ളപ്പെടുന്നു എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുന്നുണ്ട്.
അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അച്ഛൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ലോക്കലായിട്ടുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും അത് വളരെ പെരിഫറലാണെന്ന് എൻ്റെ ഒരു ബോധ്യം.
പക്ഷെ
അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ ഈ കാര്യങ്ങൾ ഉണ്ടാകുക.
അത് ഞാൻ പറഞ്ഞ ഒരു കുടുംബക്കാരൻ്റെ ആയിരുന്നെങ്കിൽ അവനത് പണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. ഇപ്പൊ എല്ലാവരും ഓടി വന്ന് പറയും ഞങ്ങൾക്കതിൽ പങ്കില്ല, ഇതിൽ പങ്കില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
അല്ല, ഇതിപ്പം ചെയ്തിട്ടിട്ട് പരസ്യമായി വന്ന് ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറയുകയും പറയുന്നതിനൊരു ആർക്കും കഴിയുമല്ലോ.
നമ്മൾക്ക് വാക്കുകൊണ്ട് ഒരുപാട് കൺസോളേഷനൊക്കെ നൽകാൻ സാധിക്കും.